എന്നെ കുറിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് മന്ദബുദ്ധിയാകുമെന്നുള്ള റിപ്പോർട്ടായിരുന്നു. പത്തു വയസ്സുവരെ എൻ്റെ രീതികളും ചെയ്തികളും ഒരുമാതിരി മന്ദബുദ്ധിയുടെ കൂട്ടായിരുന്നു. എൻ്റെ വീട്ടിലെ മൂത്ത മോന, എനിക്ക് ഒന്നര വയസ്സുള്ള സമയത്ത് റാന്നിയിലെ രണ്ട് ആശുപത്രിയിലെ ഡോക്ടർമാർ ഒരുപോലെ പറഞ്ഞത് ഈ കുഞ്ഞ് ജീവിക്കത്തില്ലെന്ന്, ജീവിച്ചാലും മന്ദബുദ്ധിയാകുമെന്ന്. എന്നെ കുറിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് മന്ദബുദ്ധിയാകുമെന്നുള്ള റിപ്പോർട്ടായിരുന്നു. പത്തു വയസ്സുവരെ എൻ്റെ രീതികളും ചെയ്തികളും ഒരുമാതിരി മന്ദബുദ്ധിയുടെ കൂട്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലൊരു വേദി ഞാൻ നിന്നിട്ടില്ല. എനിക്ക് ഏറ്റവും പേടിയുള്ളത് ആളുകളെ ഇന്ററാക്ട് ചെയ്യാനായിരുന്നു. എനിക്ക് ഏറ്റവും പേടിയുള്ളത് മരണവീടായിരുന്നു. സാത്താനും എന്നോട് പറഞ്ഞു, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നീ ഒരു വേസ്റ്റാണ്. അപ്പൊ രണ്ട് റിപ്പോർട്ട് എനിക്ക് കിട്ടി. ഒന്ന് മനുഷ്യന്റെ റിപ്പോർട്ട്, മറ്റൊന്ന് സാത്താന്റെ റിപ്പോർട്ട്. ഇതും കൊണ്ട് അട്ട ചുരുളുന്നത് പോലെ ഉൾവലിഞ്ഞെന്റെ വീടിന്റെ മുറിക്കകത്തൊതുങ്ങിയ എന്നെ ഇതുപോലൊരു യോഗത്തിൽ വെച്ച് യാദൃച്ഛികമായിട്ട് പരിശുദ്ധാത്മാവ് തൊട്ട് ചൊറക്കെ പറഞ്ഞു, ദ്വീപുകൾ നിന്റെ ശബ്ദത്തിന് കാത്തിരിക്കയാന്ന്. അന്നെന്റെ ചരിത്രം മാറിയത്. കഴിഞ്ഞ മുപ്പത് വർഷം എന്റെ ചരിത്രത്തെ മാറ്റിയ എന്റെ ദൈവത്തെ എനിക്ക് എങ്ങനെ പ്രസംഗിക്കാതിരിക്കാൻ പറ്റും? ഈ രാത്രി ദൂത് ഞാൻ പറയുക, ഓൺലൈനിൽ കേൾക്കുന്നവരോട് ഞാൻ പറയുക, ഒത്തിരി ശബ്ദമുഖരിതമായ ഒരു ലോകമാ നമ്മൾ താമസിക്കുന്ന ലോകം. ഈ ലോകത്തിൽ ഒത്തിരി ശബ്ദമുണ്ട്. നൂറ്റി ഇരുപത് ഡെസിബിൾ ശബ്ദമുള്ള റോക്ക് മ്യൂസിക് ഒത്തിരി ഇവിടെ കേൾക്കാൻ പറ്റും. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡെസിബിൾ ശബ്ദമുള്ള ജെറ്റ് പ്ലെയിന്റെ സ്വരം നമുക്കിവിടെ കേൾക്കാൻ പറ്റും. ഉത്സവങ്ങളുടെ സ്വരം, മനുഷ്യന്റെ സ്വരം, കാലാവസ്ഥ മാറുന്നതിന്റെ സ്വരം, പ്രകൃതിയുടെ സ്വരം. ഇനി സഭ അറിയേണ്ട ഒരു സ്വരമുണ്ട്. അല്പകാലമേ ഉള്ളെന്നറിഞ്ഞ് സാത്താൻ പൂച്ചക്കുട്ടിയെ പോലല്ല നടക്കുന്നത്, ആലറുന്ന സിംഹം എന്നതുപോലെ. അപ്പൊ അലറുന്ന സിംഹം എന്നതുപോലെ ചിലതിനെ കാലെ പിടിച്ച് തറയടിക്കാൻ നോക്കി നടക്കുന്ന സാത്താൻ. പക്ഷെ ഇതിന്റെ ഒക്കെ നടുവിലും ഇന്ന് രാത്രി ഞാനൊരു സ്വരം കേൾക്കും. രോദ എന്ന ബാല്യക്കാരത്തി വാതിൽ തുറന്നപ്പോ കണ്ട സ്വരം, വിടുതലിന്റെ സ്വരം, അത്ഭുതത്തിന്റെ സ്വരം, സൗഖ്യത്തിന്റെ സ്വരം.